സി പി എമ്മിനും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കളയുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പറഞ്ഞു. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് പി വി അൻവറിന്റെ ആരോപണങ്ങളെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ച ഉന്നതതല അന്വേഷണത്തെ ഇപ്പോഴത്തെ കാര്യങ്ങൾ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും മുൻ നിശ്ചയിച്ച പ്രകാരം അന്വേഷണം തുടരുക തന്നെ ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അൻവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട് എന്നും പിന്നീട് വിശദീകരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ എന്താണ് എന്ന സംശയം മുൻപ് ഉണ്ടായിരുന്നെന്നും തുടക്കത്തിലെ സംശയങ്ങൾക്ക് പിന്നാലെ പോയില്ല എന്നും എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന നടപടികളാണ് സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിലും അദ്ദേഹം തൃപ്തനല്ല എന്ന് ഇന്നലെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. അൻവറിന്റെ നീക്കം പാർട്ടി നേരത്തെ സംശയിച്ച പോലെ തന്നെയാണ് എത്തി നിൽക്കുന്നത്. പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് അൻവർ പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
ഇത് നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ പറയുന്നത് നാം കേട്ടു.
ഇതിൽ നിന്ന് ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്വയമേവ തന്നെ പ്രഖ്യാപനവും നടത്തി. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും നിയമസഭാ കക്ഷി യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അൻവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട്, പിന്നീട് വിശദീകരിക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പൂർണ്ണമായി തള്ളുന്നുവെന്ന് വ്യക്തമാക്കി.
എല്ലാ അൻവറിൻ്റെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്.
എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ആരോപണങ്ങളായാണ് ഇതിനെ കാണുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Amrita news, New Delhi.